എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ചേന്നമംഗലത്ത് നിന്ന് കുറച്ച് പച്ചക്കറി മേടിച്ചു. അപ്പോ അച്ചിങ്ങ വേണമെന്ന് പറഞ്ഞു. നാടൻ അച്ചിങ്ങയാണ് തന്നത്. പക്ഷെ അത് ഈ ഇങ്ങനെ ഒടിക്കണ പോലെ ആയിരുന്നില്ല കണ്ടോ, ഇതിങ്ങനെ പൊളിച്ച് പയറെടുക്കണ പോലത്തെ അച്ചിങ്ങയായിരുന്നു. അപ്പൊ അത് അതെ അതെ.
ചേന്നമംഗലത്ത് ഡേവിസ് ചേട്ടൻ്റെ.
അപ്പോ അത് മെഴുക്കുവരട്ടിക്ക് ഒന്നും തികയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ഒരു കുഞ്ഞ് തീയല് വെക്കാം. അപ്പോ
ആ തീയല് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അച്ചിങ്ങയുണ്ട്, കണ്ടോളൂ. സൂപ്പറാ സൂപ്പർ.
വെളിച്ചെണ്ണ,
വെളിച്ചെണ്ണ ആദ്യം ഒഴിക്കണം.
അതെ വറുത്തരക്കണ്ടേ. അപ്പോ ഇപ്പുറത്ത് പാനും വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ, വളരെ കുറച്ച്. ഇന്ന് മല്ലി മുളകും ഒക്കെ വറുത്തരച്ചിട്ട് തന്നെയാണ് ചെയ്യണത്.
രണ്ടും ചൂടാവട്ടെ.
മുളക് പൊടിയില്ല. ചൂടാവട്ടെ.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
അപ്പൊ നമുക്ക് അതിന് എന്തൊക്കെ വേണം നോക്കാം കേട്ടോ. വറുത്തരക്കാനായിട്ടതാ നാളികേരം, വറ്റൽമുളക്, മല്ലി, അതിന്റെ കൂടെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ സവാള ഉണ്ട്, പച്ചമുളകുണ്ട്, കറിവേപ്പിലയുണ്ട്, നമ്മുടെ അച്ചിങ്ങപ്പയറുണ്ട്, പുളിയുണ്ട്, കടുകുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, ഉപ്പുണ്ട്. ഇത്രയേ ഉള്ളൂ.
അപ്പൊ ചൂടായി.
അപ്പൊ ആ ചൂടായി. കടുക് ആദ്യം ചേർക്കാം. കടുക്,
കടുകൊട്ടി, വറ്റൽ മുളക്, ഉണ്ട മുളക് കൊതിച്ചോളൂ.
വറ്റൽമുളക്, കറിവേപ്പില.
കറി ലീവ്സ്,
ഇനി ഇതിലേക്ക് സവാള ചേർക്കാം നമുക്ക്.
സവാള.
ഉള്ളി ആയാലും കുഴപ്പമില്ല കേട്ടോ. ഒരു രണ്ട് പച്ചമുളക് കീറിയതും കൂടെ ഇട്ടിട്ടുണ്ട്.
നല്ല സ്വാദാ, വേഗം ഉണ്ടാക്കിക്കോളൂ. സൂപ്പർ തീയലാ. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ അച്ചിങ്ങ കൊണ്ടൊരു തീയൽ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. നോണൊന്നും പറയാൻ നിൽക്കണ്ട ആരും. എന്ത് സ്വാദാന്നറിയോ കൂട്ടാൻ. ആ ചോറ്, ആ ചോറിലേക്ക് ആ തീയലങ്ങോട്ട് ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ച് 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 ആവും, വായിൽ വെള്ളം വന്നു. ഇന്നലത്തെ മാങ്ങാക്കറി എല്ലാവരും ഉണ്ടാക്കിന്ന് പറഞ്ഞതിൽ ഒത്തിരി സന്തോഷം.
അപ്പൊ ഒന്ന് ചെറുതായിട്ട് ഉള്ളി സവാള വാടിയിട്ടുണ്ട്. നമുക്ക് അച്ചിങ്ങ ചേർക്കാം.
അച്ചിങ്ങ ചേർക്കാം. അത് ഒടിച്ചൊടിച്ചിടുന്ന അച്ചിങ്ങ അല്ല കേട്ടോ.
ആ
നമ്മളിങ്ങനെ വിടർത്തിയിട്ട് അതിൻ്റെ പയറ് മാത്രം വരാവുന്ന രീതിയിൽ പാകമായിട്ടുള്ള അച്ചിങ്ങ എടുക്കണം. എന്നാലാണ് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കൂടുതലും പയറ് മണികളാണ് വേണ്ടത്.
ഡിസംബർ വെക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ഒരു മാസമായി ഇതൊക്കെ പോയിട്ട്. ഒരു മാസം ഒരു മാസം കഴിഞ്ഞല്ലോ. പിള്ളേരില്ലാണ്ട് ഒരു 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 സുഖമില്ല.
ഇപ്പൊ വെക്കേഷൻ എല്ലാവരും വരില്ലേ?
അപ്പൊ നമുക്ക് പയറ് വേവട്ടെ, ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മല്ലി, മുളക്, നാളികേരമൊക്കെ ചേർക്കാം. മല്ലി,
അതെന്തൂട്ടിനാ
വറ്റൽ മുളക് വറുത്തരക്കണ്ടേ എനിക്ക്.
വറുത്തരയ്ക്കരുത്.
അതിന്റെ കൂട്ടത്തില് കുറച്ച് ഇഞ്ചി കഷ്ണവും കൂടി ഇടുക കേട്ടോ.
കുറച്ച് ഇഞ്ചി.
അതെ,
പയറല്ലേ, അപ്പൊ സ്പെഷ്യലായിട്ട് കിടക്കട്ടെ.
ഇതൊന്ന് മൂത്ത് കഴിഞ്ഞിട്ട് നാളികേരം ചേർക്കാം.
അതിങ്ങ് മൂത്ത് വന്നിട്ടാ ഈ നല്ല വാസന വന്നു കഴിഞ്ഞിവിടെ. മല്ലി വറക്കുമ്പോ ഒരു വാസന, എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടാ.
നമുക്ക് നാളികേരം ചേർക്കാം. ഇതൊരു ചെറിയ മുറി നാളികേരാണ്.
ചെറുമുറി നാളികേരം.
എല്ലാ പ്രാവശ്യം ഇതേ ട്യൂണാണ്, മാറ്റി പാടണം.
ഇത് വേറെ ട്യൂണാ.
ആ അല്ലല്ലേ, അതന്നെ.
ഈ വരികൾക്ക് ഈ ട്യൂൺ ആദ്യമായിട്ടാ.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
തേങ്ങ വറുത്തു,
അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം.
കറിവേപ്പിലയും കൂടി ചേർത്തു. ഇനി ഇത് പൊടിച്ചെടുക്കാം.
ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം.
ഓ,
മഞ്ഞൾപ്പൊടിയുടെ പച്ചവാസനയും കൂടെ ഒന്ന് പോട്ടെ. എന്നിട്ട് ഇത് ഓഫ് ചെയ്തിട്ട് ആറിയിട്ട് നല്ലപോലെ അരച്ചെടുക്കാം.
മഞ്ഞൾപ്പൊടിയുടെ പച്ചവാസന പോയിട്ട് ഓഫ് ചെയ്യുക. അത് കഴിഞ്ഞ് ആറി കഴിയുമ്പോൾ നമുക്കിവനെ അരച്ചെടുക്കാം. അപ്പുറത്ത് മറ്റേ വെന്തോണ്ടിരിക്കുന്നുണ്ട്.
അതെ, വെന്തു വെന്തു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പുളി ചേർക്കാം. അതില് വീഡിയോയ്ക്ക് വേണ്ടിയാണോ ഉരുളി ഉപയോഗിക്കുന്നത്, അതോ ഇവിടെ ഉരുളിയിലാണോ പാചകം ചെയ്യുന്നതെന്നൊരു കമന്റ് ഉണ്ടായിരുന്നു.
ഉരുളിയിലൊന്നും ഉണ്ടാക്കി നോക്കാം, അപ്പം അറിയാം വിവരം.
എൻ്റെ കയ്യിൽ ഉരുളി മാത്രമേ ഉള്ളൂ, വേറെ ഒരുപാട് പാത്രങ്ങളുള്ള ഒരു വീടല്ല ഇത്. വളരെ കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ. പാത്രങ്ങൾ മേടിച്ചു തരാൻ പറഞ്ഞാൽ നിങ്ങളുടെ ഈ കണ്ണിട്ട് മേടിച്ച് തരികയുമില്ല.
ഓട്ടുപാത്രത്തിൽ പാചകം ചെയ്താലുണ്ടാകുന്ന ശരീരത്തിലുള്ള ഗുണങ്ങൾ അറിയാമോ? ചാങ്ക.
അതിന്റെ മാത്രമല്ല, എന്റെ പാത്രങ്ങൾ നമുക്ക് കാണുമ്പോ ചില ഇഷ്ടങ്ങളൊക്കെ തോന്നുമ്പോ ചോദിക്കും, എന്തിനിത് സ്ഥലം മെനക്കെടുത്താൽ ഇത്ര സാധനം മേടിച്ചു വെക്കണേന്ന് ചോദിക്കും. ആവശ്യത്തിനുള്ളത് പോരെ. ആവശ്യത്തിനുള്ള ഉപ്പ്.
അതിലേക്ക് ഉപ്പ് ചേർത്തു,
ഇനി പുളിയുടെ പച്ചവാസനയൊക്കെ ഒന്ന് പോട്ടെ. കുറച്ചും കൂടെ വെള്ളം വേണ്ടി വരും, ഇത്തിരി വെള്ളം കൂടെ ചേർക്കട്ടെ.
കുറച്ചും കൂടി വെള്ളം ചേർത്തു.
പുളി വെള്ളത്തിന്റെ പച്ചവാസനയൊക്കെ പോട്ടെ, കഷ്ണത്തിലൊക്കെ നല്ലപോലെ പിടിക്കട്ടെ. നമുക്ക് അപ്പോഴത്തേക്ക് ഇത് ആറും, ആറിയിട്ട് ഇത് അരച്ചിട്ട് വരാം.
അടിപൊളി. നമുക്ക് അരച്ചത് ചേർക്കാം. ഇത്തിരി വെള്ളം ചേർത്ത് തന്നെയാണ് അരച്ചിട്ടുള്ളത്. ജാറ് കഴുകി എടുക്കട്ടെ.
ജാറ് കഴുകി ഒഴിച്ചു.
ഇതൊന്ന് നല്ലപോലെ തിളച്ചിട്ട് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരട്ടെ. ആ എണ്ണയൊക്കെ പതുക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ഗന്ധം വരുகிறது.
നല്ല വാസനയുണ്ട്.
സൂപ്പറായിട്ടുണ്ട്.
സാധാരണ തീയലിൽ നിന്ന് കുറച്ച് വ്യത്യാസം ഉണ്ടല്ലോ, ഇഞ്ചിയൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് അതിനൊരു വേറെ വാസനയായിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, നല്ല സ്വാദാണ്. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.